ദൈവം ഈ പാവപ്പെട്ട നാണ്യയുടെ ചായക്കടയില് ഒരു റെയ്ഡും വരുത്തല്ലേ കോഴിക്കറി ഉണ്ടാക്കുമ്പോ അതിന്റെ മണം പിടിച്ച് കോഴിയുടെ ഉടമസ്ഥ കയറി വരരുത് നന്നായി തിന്നണ നല്ല വാശുള്ളവര് ഇങ്ങോട്ട് കയറി വരണേ ഗ്യാസ് വരുന്നു കേട്ടോ എന്നിട്ട് ഗ്യാസ് കയറുന്നു പറഞ്ഞു ഗ്യാസാണെന്ന് പറഞ്ഞാ അത് പൈറ്റില്ല ഗ്യാസ് ഇവിടെ കത്തിക്കാൻ ഗ്യാസ് ഇല്ലെന്ന് ആ ഗ്യാസിനൊക്കെ എന്റെ പൊന്നെ ഊതി ഊതി ബാക്കിയുള്ള എന്റെ തൊണ്ണ പോയിന്ന് ഊതാന്ന് പറഞ്ഞിട്ട് കാലങ്ങളെത്രൊരു കാര്യം പറയാട്ടോ ഇന്നലെ പുരാവസ്തു ഗവേഷണക്കാർ ഇവിടെ വന്നായിരുന്നു അവരിവിടെ വന്ന് രണ്ടുണ്ടമ്പനും പറക്കൊണ്ട് പോയിട്ടുണ്ട് അതെന്ത് അവർക്ക് വല്യ പരീക്ഷണത്തിനായിരിക്കും നീ ഹോ അവരി തെളിയിക്കട്ടെ എന്റെ കാലപ്പഴക്കം എന്റെ തള്ള ഞാൻ ആത്മാർത്ഥായിട്ടൊരു കാര്യം ചോദിക്കട്ടെ നമ്മളിത് ആൾക്കാരെ പറ്റിക്കുമല്ലേ ചെയ്യണേ ഇതേ ആ തടിവെട്ടുകാരൻറെ ആദപ്പിനുറേന്ന് പൊറോട്ട തന്നോണ്ടിരിക്കുക അവന്റെ പൊറോട്ടക്കാത്ത ഈച്ച കണ്ടു എന്ന് പറഞ്ഞ അവനോടൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ അത് കൊഴപ്പമില്ല ആ ചിക്കൻ കറിയിൽ എടുത്താല് അയിച്ചിര പിടിച്ചത് നോളൂ ഇട ഏറ്റവും കൂടുതൽ നമ്മളെ പോലെ അടിച്ചമർത്തപ്പെട്ട ഒരു വർഗാണ് പൊറോട്ട ഞാൻ നാണിയെ വിളിച്ചതാ നാനിയെ ചൂടായിട്ട് എന്തോണ്ട് ചൂടായിട്ട് ഒരു പ്ലേറ്റ് ഈ നാനി ഇങ്ങനും ഞങ്ങളുടെ ജവാൻ ഉദ്ദൽ സിംഗും എന്താണ് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തി ആറിലെക്കാർ നീ മിണ്ടരുത് നിന്റെ പതിനാറിന്റെ കാര്യം നാട്ടുകാർ പറഞ്ഞടക്ക എടാ അതിർത്തി കൊതിരി വെടിവെച്ച കാര്യ നീ പറഞ്ഞുണ്ടാക്കണെ ഈ കഥയും ഈ കടലിലെ ഇറച്ചിക്കറിയും ഒരുപോലെ ആണ് അതെന്താ രണ്ടിനും നല്ല വഴക്കും ഉണ്ട് ഈ കടടെ പേര് മാറ്റി ഒരാവസ് മ്യൂസിയം എന്നിട്ടാ കൊള്ളാം നിനക്ക് ഇപ്പോഴത്തെ അച്ഛന്റെ പേര് മാറ്റിയിട്ട് ഒറിജിനൽ അച്ഛൻറെ പേര് വെക്കാൻ പാറിലേടാന്ന് അയ്യോ ഞാൻ പറഞ്ഞെടുത്തേ മോനെ ഈ നാണി കൊറേ നാളായി പണി തുടങ്ങിയിട്ട് ഇതേ വരെ ഒരാളും എന്നെ തൊട്ട് നോക്കിട്ടില്ല അറിയാമോ കെട്ടിയവനോ കടയാണ് ആരാ നാണി ആണി നിന്റെ അപ്പൻ എട്ടപ്പു എപ്പര്യു സാറേ ഞാനാണ് നാണി സാറാവോ ഞാനാ ഇൻസ്പെക്ടർ ആഹ് ഇൻസ്പെക്ടറൊക്കെ പോലീസ് സ്റ്റേഷനില് ഇവിടെ ജവാൻ നിക്കേ ജവാൻ പോണോ എന്താണത് ഹോട്ടൽ എന്താണ് കാലിത്തൊഴുത്തോ സാറത് കാലിത്തൊഴുത്തല്ല പിന്നെ ഇവിടുത്തെ അടുക്കള സാറേ ഞാൻ കാണിച്ചാൻ ഇതിനകത്ത് എന്തോടോ താറുകളി വെച്ചേക്കുന്നത് ടാറുകളി വെച്ചേക്കടലേ അത് മീൻ പറഞ്ഞേ മീൻ ഇന്ത്യ പൂട്ടിക്കും ഞാൻ ഇൻസ്പെക്ടറാണ് ഞാൻ പൂട്ടിക്കും ഇത് മൂട്ടാൻ പറ്റത്തില്ല ഇതെന്തോടോ ഈ കരുതിയിരിക്കുന്നേ അത് കരിമീനാണ് സാറേ കരിമീനാ ഉറപ്പായിട്ട് ഞാൻ പൂട്ടിക്കും ഇത് മൂട്ടാൻ പറ്റത്തില്ല എന്താണോ ഇത് മൂട്ടാൻ പറ്റത്തില്ല എന്താ പൂട്ടിയാ സാറേ ഷട്ടറിൽ നിന്ന് ല്ലേ ഞങ്ങൾ രാത്രി പോട്ടെ ഇവിടെ സാറേ ജഗന്നാഥ വർമ്മ സംയുക്ത വർമ്മ എന്നൊക്കെ കേട്ടിട്ടുണ്ട് ആരാണ് ഷവർമ്മ കാണിച്ചു തരാം ഇത് ഞാൻ പൂട്ടിക്കും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണോ ഇൻസ്പെക്ടർ ആയിട്ട് ഇവിടെ ഇരിക്കുന്നത് സാറേ പൂട്ടിക്കരുത് വയറ്റിപ്പഴപ്പാട് വൈറ്റിപ്പുഴപ്പാടേ വല്ല ആശുപത്രിയിലും പോയില്ല അത് കണ്ടാലും മനസ്സിലാവും കഴിച്ചു നോക്കിട്ട് പൂട്ട് സാറേ എന്തായാലും കഴിച്ചു നോക്കിയിട്ട് പൂട്ടേ പൂട്ടാരിക്ക അത് തന്നെ ഞാൻ ചിത്രത്തിലാണെങ്കിൽ കഴിച്ചു നോക്കിട്ട് തന്നെ പൂട്ടിക്കും കഴിച്ചു നോക്കി കഴിച്ചു നോക്കിട്ട് തന്നെ പൂട്ടിക്കും എന്നാ എന്നാ പിന്നെന്തെങ്കിലും കൊഴപ്പില്ലല്ലോ எ சாருக்கு எங்கு சாற கொள்ளாமிகூட்ட கடுத்துல ടക്കം ആ റൂമില് പതിനാറാമത്തെ ഫുഡ് ഇൻസ്പെക്ടറാണ് നാണിനോടാട് കള്ളി